Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ അഖീദ മൂന്നാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ചേരുംപടി ചേർക്കുക. നാല് പ്രവാചകന്മാരെ പേര് ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാം, രണ്ടാമത്തത് മൂസ അലൈഹിസ്സലാം, മൂന്ന് ഈസ അലൈഹിസ്സലാം, നാല് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി അവരൊക്കെ മോചിതത്തുകൾ ഇടത് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഒന്ന് മരിച്ചവരെ ജീവിപ്പിക്കൽ, അൽ ഇസ്രാ വൽ മീറാജ്, പിന്നെ വടി സർപ്പം, തീ കുണ്ടാരം. നമ്മൾ പാഠഭാഗങ്ങളിലൊക്കെ ഇത് പഠിച്ചിട്ടുണ്ട്. അതിലൊന്നാമത്തത് ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പിന്നെ മോചിതത്തിലേതാണ്? ഇതാണ് എൻ്റെ ആൻസർ, തീ കുണ്ടാരം. അപ്പോൾ അത് ഇവിടെ എഴുതാം, തീ കുണ്ടാരം. പിന്നെ രണ്ടാമത്തത് മൂസ അലൈഹിസ്സലാം. മൂസ നബി അലൈഹി സ്വലാമിൻ്റെ എന്താണ്? ഇതാണ് അതിൻ്റെ ആൻസർ, എന്ത്? വടി സർപ്പം. വടി നിലത്തിട്ടാ സർപ്പമാവുക എന്നുള്ളത് പഠിച്ചല്ലോ. പിന്നെ മൂന്നാമത്തത് ഈസാ അലൈഹിസ്സലാം. ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ മുഅ്ജിസത്ത് എന്താണ്? ഇതാണ് അതിൻ്റെ ആൻസർ. മൂന്നാമത്തത് എന്താണ്? മരിച്ചവരെ ജീവിപ്പിക്കൽ, മരിച്ചവരെ ജീവിപ്പിക്കൽ. ഇനി നാലാമത്തത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ മുഅ്ജിസത്ത്? ഇനി ഇവിടെ ഒന്ന് തന്നെയുള്ളൂ ബാക്കിയുള്ളത്. അതാണ് അതിൻ്റെ ആൻസർ. എന്ത്? അൽ ഇസ്രാഉ വൽ മിറാജു, ഇസ്രാഉ മിറാജു. അപ്പോൾ ഇതാണ് അതിൻ്റെ ആൻസർ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താണ്? ഉത്തരം പറയാം. നാല് ചോദ്യമുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം, അംബിയ മുർസലുകൾ ആരാകുന്നു? ആരാകുന്നു അംബിയ മുർസലുകൾ? പാഠഭാഗം തുടക്കം തന്നെ നമ്മളതാണ് പഠിച്ചിട്ടുള്ളത് അല്ലേ? എന്താ? അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ദൂതന്മാരാണ് അംബിയ മുർസലുകൾ. അപ്പോൾ അതാണ് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? മുഅ്ജിസത്ത് എന്നാൽ എന്ത്? മുഅ്ജിസത്ത് എന്നാൽ എന്താണ്? ഇനി അതൊന്ന് ശ്രദ്ധിക്കണം. ഇവിടെ എന്താ കൊടുത്തിട്ടുള്ളത്? ആരാണ് അമ്പിയാക്കൾ എന്ന് പറഞ്ഞിട്ട് നോക്കൂ. അവർ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ് മുഅ്ജിസത്ത്. അപ്പോൾ നമ്മൾ ആൻസർ എഴുതുമ്പോൾ ചെറിയൊരു മാറ്റം വരുത്തുക. ഈ അവർ എന്നുള്ളിടത്ത് എന്ത് ചെയ്തുക? അംബിയാ മുർസലുകൾ എന്ന് എഴുതിയാൽ മതി. അത് കൂട്ടി കൊടുക്കണം. അവർ എന്നുള്ളിടത്ത് അംബിയാ മുർസലുകൾ എന്ന് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ എങ്ങനെയാവും ആൻസർ? അമ്പിയാ മുർസലുകൾ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ് എന്ത്? മുഅ്ജിസത്ത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? നമ്മുടെ നബിയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഏതാകുന്നു? നമ്മുടെ നബിയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്, അത് പാഠഭാഗത്തിലെ ഏറ്റവും അവസാന പാരഗ്രാഫിൽ ഇത് പറയുന്നു, പരിശുദ്ധ ഖുർആനാണ് നമ്മുടെ നബിയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്. അതാണ് പരിശുദ്ധ ഖുർആൻ എന്ന് എഴുതിയാൽ മതി. അതാണ് മൂന്നാമത്തെ ഉത്തരം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? മാജിക്കും മുഅ്ജിസത്തും തമ്മിലുള്ള വ്യത്യാസം എന്ത്? മാജിക്കും മുഅ്ജിസത്തും തമ്മിലുള്ള വ്യത്യാസം, അത് രണ്ടാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു, മാജിക്ക് അസാധാരണ സംഭവമാണെങ്കിലും അത് പഠിച്ചവർക്കെല്ലാം അത് അവതരിപ്പിക്കാൻ കഴിയും. എന്നാൽ മുഅ്ജിസത്ത് അമ്പിയാ മുർസലുകൾക്ക് മാത്രമേ പ്രകടിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതാണ് നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, ഇവിടം മുതൽ ഇവിടം വരെ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ. ശരി മാർക്ക് ചെയ്യുക എന്നാണ്. ഒന്ന്, മുഅ്ജിസത്ത്. അതിനെക്കുറിച്ച് പറയാണ്. മാജിക്കിൻ്റെ അറബി നാമം. മാജിക്കിൻ്റെ അറബി നാമമാണോ മുഅ്ജിസത്ത്? അല്ല, അത് തെറ്റാണ്. അപ്പോൾ അവിടെ തെറ്റിടുക. അടുത്തെന്താ പറയുന്നത്? അള്ളാഹു അമ്പിയാ മുർസലുകൾക്ക് നൽകിയ അത്ഭുത ശക്തി. അള്ളാഹു അമ്പിയാ മുർസലുകൾക്ക് നൽകിയ അത്ഭുത ശക്തി, അതാണ് മുഅ്ജിസത്ത്. അതെ, അത് നമ്മൾ പഠിച്ചല്ലേ. അവർ എന്ന് പറഞ്ഞ അമ്പിയാ മുർസലുകൾ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവം, അതുതന്നെയാണ് ഈ അത്ഭുത ശക്തി. അപ്പോൾ അത് ശരിയാണ്. അപ്പോൾ ശരിയിടാം. ഇനി എന്താ? മാന്ത്രികരുടെ മാന്ത്രിക ശക്തി, അതാണ് മുഅ്ജിസത്ത്. മുഅ്ജിസത്ത് മാന്ത്രികരുടെ മാന്ത്രിക ശക്തിയാണോ? അല്ല. അപ്പോൾ തെറ്റിടാം. ഇനി രണ്ടാമത്തെ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തിൽപ്പെട്ടതാണ്. ഇനി നമ്മൾ നബി തങ്ങളുടെ മുഅ്ജിസത്തിൽപ്പെട്ട കുറേ കാര്യങ്ങൾ പാഠഭാഗത്തിൻ്റെ അവസാനം പഠിച്ചല്ലോ. ഇതിലേതൊക്കെ പറയുന്നത്? സൂര്യനെ പിളർത്തിയത്. സൂര്യനെ, അത് നല്ലോണം ശ്രദ്ധിക്കണം. സൂര്യൻ നമ്മൾ പഠിച്ചത് ചന്ദ്രനെ പിളർത്തിയതല്ലേ? അപ്പോൾ ഇത് തെറ്റാണ്. സൂര്യനെ പിളർത്തിയതല്ല, തെറ്റ്. കൈവിരലുകൾക്കിടയിലൂടെ ജലം പ്രവഹിച്ചത്, അത് ശരിയാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ മൃഗങ്ങൾ സംസാരിച്ചത്, അതും ശരിയാണ്, അതൊക്കെ നബിയുടെ മുഅ്ജിസത്തിൽപ്പെട്ടതാണ്. ഇനി മൂന്നാമത്തെ എന്താ? പ്രവാചകരുടെ മുഅ്ജിസത്ത്. പ്രവാചകരുടെ മുഅ്ജിസത്ത് മരണാനന്തരം നിലനിൽക്കും, നിലനിൽക്കില്ല. നമ്മൾ പാഠഭാഗത്തിൻ്റെ ഏറ്റവും അവസാനം പഠിച്ചിട്ടുണ്ട് എന്ത്? പ്രവാചകന്മാരുടെ മുഅ്ജിസത്തുകൾ മരണാനന്തരവും നിലനിൽക്കുന്നതാണ്. അപ്പോൾ നിലനിൽക്കും എന്നുള്ളത് ശരിയാണ്.
നിലനിൽക്കില്ല എന്നുള്ളത് തെറ്റാണ്. അപ്പോൾ ഇവിടെ ശരി മാർക്ക് ചെയ്യാനേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ശരി മാത്രം മാർക്ക് ചെയ്താൽ മതി. ഇനി നാലാമത്തെ ആക്ടിവിറ്റി അന്വേഷിച്ചു കണ്ടെത്താം. എന്താണ് ക്വസ്റ്റ്യൻ? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ഇടപെട്ട തീയിനോട് അള്ളാഹു പറഞ്ഞ ഖുർആൻ വാക്യം ഏതായിരുന്നു? അതിവിടെ സ്ക്രീനിൽ ഇതാ കൊടുത്തിട്ടുണ്ട്. അത് അംബിയാ സൂറത്തിൽ 69-ാമത്തെ ആയത്തിൽ ആണ് അതുള്ളത്. അംബിയാ സൂറത്തിൽ 69-ാമത്തെ ആയത്ത് പറഞ്ഞതാണ് ഖുൽനാ യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം. അർത്ഥത്തോടെ കൊടുത്തിട്ടുണ്ട്. നാം പറഞ്ഞു, തീയെ തണുക്കൂ, ഇബ്രാഹിമിന് രക്ഷാകവചമാകൂ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.